കട്ടപ്പന കല്ലുകുന്ന് പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയിരുന്നെങ്കിലും ഇപ്പോഴും കുടിവെള്ളം മുടങ്ങുന്ന സ്ഥിതിയുണ്ട് ഇതിന് പരിഹാരമായി പുതിയ മോട്ടോർ എത്തിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു ഇതിനുള്ള നിർദ്ദേശം ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു മഴക്കാലത്തുപോലും കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശമാണ് കല്ലുകുന്ന് അതിന് പ്രധാന കാരണം മോട്ടോർ നിരന്തരം കേടാകുന്നതാണെന്നാണ് പരാതി കല്ലുകുന്ന പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നുവെങ്കിലും പലപ്പോഴും അവിടെ കുടിവെള്ളം മുടങ്ങുന്ന ഒരു സ്ഥിതിയാണ് നിലവിൽ ഇത്രയും മഴ പെയ്യുമ്പോഴും കല്ലുകൾ കുടിവെള്ളമില്ല എന്നുള്ളത് കൂടുതൽ സാഹചര്യമാണ് മോട്ടറ് കേടാവും ആ മോട്ടറ് പലതവണയായി അത് നന്നാക്കി അങ്ങനെ മോട്ടോർ കേടായി നിരന്തരം അത് നന്നാക്കാൻ പോകുന്നു തിരിച്ചു വരുന്നു ആ ഒരു സ്ഥിതിക്ക് ശേഷം അവിടുത്തെ കുടിവെള്ളത്തിന് തടസ്സമായി കാണുന്നു എന്നുള്ളത് തന്നെ ഒരു പുതിയ മോട്ടോർ അവിടെ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അത് ഈ രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ പുതിയ മോട്ടറ് കൊണ്ടുവന്നെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും ആവശ്യമായ നിർദ്ദേശം ഗവൺമെന്റ് എക്സിക്യൂട്ടീവ് നേർക്ക് നൽകിയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നം സാക്ഷ്യമായി പരിഹരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കടകാര്യം